അപ്പോൾ ആദ്യം നമ്മൾ മുളക് പൊടി, നമ്മളെ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് എരിവോ കാര്യങ്ങളോ കുറവുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു അര ടീസ്പൂണ്. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കിയ മല്ലിയും മഞ്ഞളും ഒക്കെ കൂടി മിക്സ് ചെയ്ത ഒരു പൊടിയാണത്. ഇത് നമ്മൾ ഒരു മുക്കാൽ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോണത് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഏകദേശം ഒരു സ്പൂൺ അതും ചേർക്കുക. ഒരു സ്പൂണല്ല, ഒരു 1.5 സ്പൂണിൻ്റെ അടുത്ത്. ആ 1.5 സ്പൂണിൻ്റെ അടുത്ത് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മളെ ഈ ഇതിൻ്റെ മൂടിയിൽ. അപ്പോൾ ഇനി അടുത്തത് പിന്നെ നമ്മളെ ഉപ്പ്, ഏകദേശം ഒരു കുറച്ച് ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് നമ്മളെ ആവശ്യത്തിന് നമുക്ക് വീണ്ടും നമുക്ക് ചേർക്കാം. അതേമാതിരി ഇച്ചിരി വിനാഗിരി. അപ്പോൾ വിനാഗിരി ചേർത്ത് നമ്മൾ വെച്ച്. അപ്പോൾ നമ്മളിനി നേരെ മിക്സിങ്, ഇത് മുഴുവൻ നമ്മൾ മിക്സ് ചെയ്യുക. അത് നമ്മളിത് കറക്റ്റ് മിക്സിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ ഉപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഒരു കുറവ് കാണുകയാണെങ്കിൽ നമ്മളതിനനുസരിച്ച് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ മസാലൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇതിലേക്ക് നമ്മളെ മീൻ ഫസ്റ്റ് നമ്മളെ കടത്തവള എന്ന് പറയുന്ന നമ്മളെ അത് പിന്നെ നമ്മളെ ബ്രാലി. ഈ ബ്രാലിന് നമ്മൾ പല സ്ഥലത്തും പല പേരാട്ടോ അറിയപ്പെടുന്നത്. ഇത് നമ്മളാളെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ എന്താ പറയുക, പൂയൻ. ഞങ്ങളിവിടെ ഞങ്ങളെ നാട്ടിൽ ഇതിനെ പറയുന്ന പേര് പൂയൻ. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത്? ചില സ്ഥലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ഏതറിയോ പിന്നെ എന്താ അറിയോ, എന്താ പറയുക, ഇപ്പം നമ്മളെ മീനുകളും കാര്യങ്ങളൊക്കെ ഇതിലിട്ട് പിന്നെ
മീനെവിടെ? വലിയ മീനെവിടെ?
അതിൻ്റെ വലിയ മീനാണിത് മുഴുവൻ ഞാൻ കട്ടാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കി കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ വലിയ വലിയ പീസാക്കിയിട്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അപ്പം നമ്മൾ നല്ല മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതേമാതിരി നമ്മളൊരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവാണ്. ഒരു അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ, ചിലപ്പോൾ ഏറി വേണമെങ്കിൽ ഒരു മണിക്കൂർ വരെ ഇത് വെയിറ്റ് ചെയ്യുക. അപ്പോഴേ ഇതിൻ്റെ ഈ മസാലയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇതിനകത്ത്
പിടിച്ചു കയറും.
പിടിച്ച് കയറുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി പൊരിക്കാനുള്ള പരിപാടി.
അപ്പോൾ നമ്മൾ നേരെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഇരുമ്പിന്റെ ചട്ടി കേട്ടോ. ഇത് നമ്മളെ എന്താ പറയുക, നോൺ സ്റ്റിക്കോ കാര്യങ്ങളൊന്നുമല്ല, ഇത് നമ്മളെ ഇരുമ്പിന്റെ നമ്മൾ മേടിച്ച ചട്ടിയാണ്. അതായത് ഈ മീനും കാര്യങ്ങളൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി വലിയ മീനുകളൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചായിരുന്നു. അതായത് കുറച്ച് ഇച്ചിരി കുഴിയുള്ള ടൈപ്പ് നമ്മൾ നോക്കിയെടുത്താണ്. അപ്പോൾ ഏകദേശം ഇനി ചൂടാവട്ടെ. ഏകദേശം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് പരിപാടി.